ഏവർക്കും ColorfulEMediaയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല. ഏതു സംഭവത്തെക്കുറിച്ചാണ് നാം ചങ്ങല പൊട്ടിച്ച കഥയിൽ ഇങ്ങനെ വിവരിക്കുന്നത്? ജാലിയൻ വാലാബാഗ് സംഭവം. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരായിരുന്നു? N V Krishna Warrier. Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? Jawaharlal Nehru. India wins freedom, India സ്വാതന്ത്ര്യം നേടുന്നു, ഈ കൃതി രചിച്ചത് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ദിനപത്രത്തിന്റെ പേരെന്തായിരുന്നു? National Herald. കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.